കോഴിക്കോട് എൻ ഐ ടിയിൽ വിദ്യാർത്ഥിനിക്ക് സസ്പെൻഷൻ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ എ ബി വി പി വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്ത് കാവി നിറത്തിൽ ഇന്ത്യയുടെ ഭൂപടം സ്ഥാപിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇത് രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡ് പിടിച്ചു നിന്ന വിദ്യാർത്ഥിയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനത്തിൽ കോഴിക്കോട് എൻ ഐ ടിയിലെ എ ബി വി പി പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ ഇന്ത്യയുടെ കാവ്യഭൂപടം സ്ഥാപിച്ചിരുന്നു. ഇതിൽ അമ്പും വില്ലുമടങ്ങിയ ചിത്രവുമുണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് രണ്ട് വിദ്യാർത്ഥികൾ ഇത് രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡ് പിടിച്ച് ക്യാമ്പസിൽ നിന്നു. ഈ വിദ്യാർത്ഥികളെ ഉത്തരേന്ത്യൻ സ്വദേശികളായ എ ബി വി പി പ്രവർത്തകർ ആക്രമിച്ചു. ക്യാമ്പസിലെ മറ്റു ചില വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ച കുട്ടികൾക്ക് പിന്തുണയുമായി എത്തിയതോടെ ക്യാമ്പസിൽ സംഘർഷാവസ്ഥയുണ്ടായി. പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ എൻ ഐ ടി അധികൃതർ പ്ലക്കാർഡേന്തി പ്രതിഷേധിച്ച വിദ്യാർത്ഥിക്ക് നേരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബിടെക് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയും മലയാളിയുമായ വൈശാഖ് പ്രേംകുമാറിനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് അധികൃതർ ഇറക്കിയിരിക്കുന്നത്. അതേസമയം വൈശാഖിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയൊന്നും ഇതുവരെ എടുത്തതുമില്ല. P V Joshila, Kairali News, Kozhikode.